എല്ലാവർക്കും നമസ്കാരം. കെമിസ്ട്രി യോഗ്യതയുള്ള എല്ലാവരും തന്നെ ആത്മാർത്ഥമായി പഠിച്ച ഒരു കോഴ്സായിരുന്നു സാനിറ്ററി കെമിസ്ട്രി. നമുക്ക് തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞു, നല്ല അഭിപ്രായമാണ് കുട്ടികളെല്ലാവരും പറഞ്ഞത്. കുറച്ച് കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ് കൊണ്ടുവന്നൊഴിച്ചാൽ ബാക്കിയെല്ലാം കുഴപ്പമില്ലായിരുന്നു. അപ്പോഴേ ഞാനൊരു ഇടയ്ക്കൊരു വീഡിയോ യൂട്യൂബ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ കെമിസ്ട്രിക്കാരെന്താണ് ഈ ഒരു പോസ്റ്റിനെ മറന്നുപോയോ, ഇതിനെക്കുറിച്ച് എന്താ പഠിക്കാത്തത്? കാരണം പലർക്കും ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. പറയട്ടെ, ഞാനൊരു കുട്ടി വിളിച്ച് ചോദിച്ചാണ്, നിങ്ങൾ എന്താ ഈ സാനിറ്ററി കെമിസ്ട്രി പഠിക്കുന്നത്, TECHNICAL ASSISTANT എന്താ പഠിക്കാത്തത്? ഈ സാനിറ്ററി കെമിസ്ട്രി അന്ന് വന്നപ്പോൾ എനിക്ക് ഒരു വേക്കൻസി ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങൾ എന്താണ് ഇത് പഠിക്കാത്ത? പറഞ്ഞാൽ അല്ല സാറേ ഞങ്ങൾക്ക് അത് മതി. ഞാൻ പറഞ്ഞത് പ്യൂർ കെമിസ്ട്രി മാത്രമല്ല, കെമിസ്ട്രിയും ബയോ കെമിസ്ട്രി മൈക്രോബയോളജി ഉണ്ട്, ഇത് കെമിസ്ട്രി ബേസ് ആയിരിക്കും മൊത്തം വരുന്നത് എന്ന് പറഞ്ഞിട്ട് പോലും സാനിറ്ററി കെമിസ്ട്രിയാണ് അവരെല്ലാം ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഇതിന്റെ കാര്യം ഞാൻ പറയട്ടെ, ഇത് TECHNICAL ASSISTANT ആണ് CHEMICAL EXAMINERS LABORATORY-യിലേക്ക്. ഇതിന്റെ ഒരു പഴയ സിലബസ് എന്ന് പറയാൻ വേണ്ടി നമ്മുടെ കയ്യിലില്ല. പുതിയ സിലബസ് വരും, 3 മാസത്തിന് മുമ്പ് വരും. ഒരു ഡിഗ്രി ലെവൽ കെമിസ്ട്രി തന്നെ ആയിരിക്കും ഫുള്ള് വരാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിന്റെ അടുത്ത പ്രൊമോഷൻ പോസ്റ്റ് ഗസറ്റഡ് ആണ്. Scientific officer chemical examination laboratory. Already ഇത് PSC ഡയറക്റ്റായിട്ട് വിളിക്കുന്നതാണ്. പക്ഷെ പ്രൊമോഷനും എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് വരികയും ചെയ്യും. ഒരു വലിയ പോസ്റ്റ്, ഒരു കെമിസ്ട്രി യോഗ്യതയുള്ള ആൾക്ക് കിട്ടാവുന്ന ഒരു വലിയ പോസ്റ്റിന്റെ ഒരു എൻട്രി കേഡറാണ് എന്ത് ഈ TECHNICAL ASSISTANT എന്ന് പറയുന്നത്. MASTER KEY ACADEMY ഈ കോഴ്സ് അന്നേ തുടങ്ങിയിരുന്നു. രണ്ടാമത്തെ ബാച്ച് ഇപ്പോൾ 19-ാം തീയതി ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ ബാച്ച് ഇപ്പോൾ എനിക്ക് തോന്നുന്നു സാനിറ്ററി കെമിസ്ട്രി എക്സാം കഴിഞ്ഞപ്പോൾ കുറേ കുട്ടികൾ ഒന്നിച്ച് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പം പുതിയ ബാച്ചിലേക്ക്, രണ്ടാമത്തെ ബാച്ചിലേക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. വെറും 3500 രൂപ മാത്രമേ ഉള്ളൂ. എക്സാം വരെ ക്ലാസ്സുകൾ കിട്ടും, റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും മോഡൽ എക്സാംസും മോക്ക് എക്സാംസും എല്ലാം കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്കറിയാം, സാനിറ്ററി കെമിസ്ട്രി എക്സാം കഴിഞ്ഞപ്പം ഒരു കോഴ്സ് വിജയിക്കുന്ന എപ്പോഴാണെന്ന് അറിയാമോ? ഞങ്ങൾ സ്ഥാപനം നടത്തുന്ന ആൾക്കാർ മനസ്സിലാവുന്ന കാര്യം, ഒരു കോഴ്സ് വിജയിക്കുന്നത് ആ കോഴ്സിന് ശേഷം അവിടെ പഠിച്ച കുട്ടികൾ വീണ്ടും മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുമ്പോഴാണ്. എനിക്ക് സാനിറ്ററി കെമിസ്ട്രിയുടെ കോഴ്സ് കഴിഞ്ഞപ്പോൾ തന്നെ കുറേ കുട്ടികൾ സാറേ ഞങ്ങൾക്ക് SCIENTIFIC OFFICER join ചെയ്യണം, FOOD SAFTY OFFICER join ചെയ്യണം, TECHNICAL ASSISTANT join ചെയ്യണം, അങ്ങനെ കുറേ കുട്ടികൾ ജോയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയട്ടെ, ഇനിയും പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ സമയം ഒട്ടും വൈകിട്ടൊന്നുമില്ല. കാര്യം സിലബസ് വന്നിട്ടില്ല, നമുക്ക് വളരെ സ്ലോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആത്മാർത്ഥമായി പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം രണ്ടാമത്തെ ബാച്ചിൽ. Okay, thank you.